എന്താ കേശവേട്ട രാവിലെ നോക്കി പേടിപ്പിക്കുന്നത് എന്താടി പേടിപ്പിക്കുന്ന തോന്നും തോന്നും ചേട്ടനിപ്പോ ഞങ്ങളെ ഒന്നും വേണ്ടല്ലോ സൗകര്യം കുടുംബ പഴയതൊക്കെ മറക്കും ഇപ്പൊ നമുക്ക് എന്തോന്നും നില ചേട്ടാ അന്നും ഇന്നും കറവ തന്നെ എല്ലാ കറവാക്കാർക്കും മുതലാളിയാകാനുള്ള യോഗം ഉണ്ടാവോ നീ കരയാതെ കല്യാണി കേശവേട്ട് പണ്ടത്തെ പോലെ സമയം കിട്ടാൻ കിട്ടല്ലേ പാല് വാങ്ങിക്കാൻ വന്നവൻ പാല് വാങ്ങിച്ചോണ്ട് പോയാ മതി അതിനകത്ത് പഞ്ചാരളക്കണ്ട അത് പള്ളിക്ക് ചൂടാകാതെ പുറത്താ ചുമ ഈ ഉടുപ്പൂരി കളഞ്ഞാലുണ്ടല്ലോ ഞാൻ തന്നേക്കാ ചെറ്ററിയാമോ എന്തോ നിങ്ങൾ പിള്ളേ പാലത്തേക്ക് പോക്കോ ചുമന്നുകൊണ്ട് നിക്കാതെ അതാ വാഴ ചൂട്ടിക്കൊണ്ടിരോ അല്ലേ ആനിയും ജോണിയും പിള്ളേരെയും ഈ സ്ഥാപനത്തിലെ അംഗങ്ങളായിട്ടാ ഞങ്ങൾക്ക് കരുതിയിരിക്കുന്നത് കുടിയെടുപ്പുകാരായിട്ടല്ല നിങ്ങളിങ്ങനെ ഇൻഡെഫിനിറ്റ് ആയിട്ട് പള്ളിപ്പറമ്പിൽ താമസിക്കുന്നതിനെ കുറിച്ച് സഭയിൽ ചിലർക്കൊക്കെ എതിർപ്പുണ്ട് പത്ത് പതിനാല് കൊല്ലമായില്ലേ ഒഴിഞ്ഞില്ലെങ്കോ എന്ന് ചിലർക്കൊക്കെ സംശയം ഇങ്ങനെ പറഞ്ഞ ഞങ്ങളീ കുട്ടികളെ കൊണ്ട് എങ്ങോട്ട് പോകോ പെട്ടെന്ന് മാറാനല്ലോ പറഞ്ഞത് ഒന്ന് രണ്ട് കൊല്ലങ്ങൾ കിടും സമയം പോകുന്നത് അറിയുന്നില്ല അല്ലേ അനാഥമന്ദിരത്തിന്റെ മധുരം ചാടി രജിസ്റ്റർ കല്യാണമോ കഴിഞ്ഞ് പള്ളി വെച്ച് കെട്ടിച്ചണോന്ന് പറഞ്ഞ് രണ്ടും കൂടി ഓടി വന്നത് ഓർമ്മയുണ്ടോ അന്ന് രണ്ടുപേരും കൂടി പറഞ്ഞത് രണ്ടു കൊല്ലത്തിനകം ഒരു കൂര ഉണ്ടാക്കി ജോണിയുടെ സ്വഭാവം അച്ഛൻ അറിയാമല്ലോ അച്ഛനറിയാവന് കിട്ടുന്നത് ചാണ്ടിയുടെ ചാര ഷാപ്പിൽ കൊടുക്കാൻ തന്നെ തികയില്ലല്ലോ നിനക്ക് കിട്ടുന്നതുകൊണ്ട് സ്ഥലം വാങ്ങുമോ അതോ വീട്ടിൽ ചിലവ് നടത്തുമോ ആ ആനി വിഷമിക്കണ്ട ഞാൻ പറഞ്ഞാൽ അരമനയെന്ന് കുറച്ചു കാലത്തേക്കൊക്കെ കേൾക്കും കുറച്ചു കാലത്തേക്ക് മാത്രം അത് ഓർമ്മ വേണം ആ എന്നാ ആനി വെക്കും ആനി ഞാനെല്ലാം കേട്ടു ആനിയുടെ പ്രശ്നം അത് റിയൽ പ്രോബ്ലം തന്നെയാണ് ഒരു മദ്യപാനി മനസ്സുമാറി നന്നാകുക പിന്നെ അയാൾ പണം മുടക്കി സ്ഥലം മേടിക്കുക അത് കഴിഞ്ഞ് അവിടെ ഒരു വീട് വെക്കുക ഇതൊന്നും ഈ സമീപഭാവിയിൽ നടക്കുന്ന കാര്യങ്ങളല്ല ഞാൻ ആലോചിച്ചിട്ട് നിങ്ങൾ രക്ഷപ്പെടാൻ ഒരൊറ്റ വഴിയുള്ളൂ എത്ര അയ്യോ തീരെ കൊച്ചായി പോയല്ലോ സാരമില്ല ഞാൻ പറഞ്ഞാൽ ഒരു മൂന്നാലു വയസിന്റെ എളുപ്പമൊക്കെ അവരങ്ങ് സമ്മതിക്കും ആനിക്ക് ഇത്രയും കാലമായിട്ട് അറിഞ്ഞൂടെ എന്റെ ഒരു ഹോബി അല്ലേ അത് പുണ്യപ്രവൃത്തി നിർധനരായ സാധു ക്രിസ്ത്യാനി പെൺകുട്ടികളെ നഴ്സിംഗ് ജോലിക്കും പ്രേക്ഷിത വിലയ്ക്കൊക്കെ ആയിട്ട് ജർമ്മനി ഇറ്റലി ഡെൻമാർക്ക് ഫ്രാൻസ് അങ്ങോട്ടൊക്കെ അയക്കുക ആ കുട്ടികളും രക്ഷപ്പെടും ആ കുടുംബവും രക്ഷപ്പെടും ടീച്ചറേ ചതിയാണിത് ചതി നഴ്സിങ്ങിനാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് പെമ്പിള്ളേരെ കയറ്റി അയച്ചിട്ട് കണ്ട മതാമാരുടെ വിഴുപ്പലകുന്ന പണിയാണ് അട്ടപ്പാറ അച്ചോ ആ കളി ഇവിടെ വേണ്ട അവരുടെ കൊച്ചിനെ അവർ എവിടെയും വിടുന്നില്ല ഇവിടെ തന്നെ പഠിപ്പിച്ച് അവൾ ഇവിടെ തന്നെ കെട്ടിച്ചുവിടാനാണ് പോകുന്നത് ടീച്ചറേ ഇയാളുടെ വിട്ടത്തിലൊന്നും കേട്ട ആന പേടിക്കണ്ട ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ പിന്നെ നിങ്ങളെ ഇഷ്ടം ആ ജോണി ഇപ്പൊ എങ്ങനെ പള്ളിയിലേക്കും കാണാറില്ല കുടിയുണ്ടോ മദ്യപാനമൊക്കെ ഞാൻ നിർത്തി തരാം ഇതിനേക്കാൾ കൊടികെട്ടിയ കുടിയന്മാരുടെ കുടിയൊക്കെ ഞാൻ മുമ്പ് ധ്യാനഗുരുവായിരുന്ന കാലത്ത് നിർത്തിയിട്ടുണ്ട് ഏതായാലും ജോണിയെ ഞാനൊന്ന് ഉപദേശിക്കാം അനുവിക്കൂ അഡ്വാൻസ് വേണമായിരുന്നു രൂപ മതി ഇളയ കാര്യം പറഞ്ഞില്ലായിരുന്നു ഒരു മരുന്ന് കണക്ക് നോക്കിയാ ഇപ്പൊ തന്നെ മൂന്നാല് മാസത്തെ ശമ്പളം അങ്ങനെ അങ്ങോട്ട് കൊടുക്കാൻ കൊടുത്തേക്കു ഓ തനിക്ക് കൂടുതലാണെന്നാണല്ലോ എല്ലാരും ും അത് വെറുതെ ആൾക്കാർ വല്ലപ്പോഴും ഡ്യൂട്ടി കുശുംപോന്നി വല്ലപ്പോഴ പഴയമാശ മാറും ഓ ഇല്ലേ ആ കൊടുത്തേക്ക് നാലു മാസത്തെ മുൻപറ്റം ഉണ്ടെങ്കിയാ തന്റെ കുടുംബസ്വത്തൊന്നല്ലല്ലോ മതി മതി ഒന്ന് വണ്ടിയെടു പഴത്തിലെടുത്ത് വയ്ക്കറെ ആ കുറച്ച് വെള്ളം ആ ഞാൻ പറഞ്ഞ കാര്യം എന്തായി നമ്മുടെ ചെക്കൻ്റെ അല്ല അവര് പാട്ടെന്ന് പറഞ്ഞ ഭ്രാന്ത നമുക്കാണെങ്കിൽ ഇതൊന്നും പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല ടീച്ചർ അവനൊന്ന് എടുക്കണം എല്ലാ ദിവസവും വേണ്ട ടീച്ചറെ വല്ല ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഇവിടെ പോകുന്ന വഴിക്കോ വൈകുന്നേരമോ ടീച്ചറിന്റെ സൗകര്യം പോലെ എന്റെ ഞാൻ വഴി പോയി പഠിപ്പിക്കാറില്ലല്ലോ അതെനിക്കറിയാം പക്ഷേ അത് എന്റെ വീടാണെങ്കിലും ഒരു അന്യ വീടായിട്ട് ടീച്ചർ കരുതരുത് ടീച്ചറിന് കാശിന് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പഠിക്കണ്ട പിള്ളേരെയും വെച്ചുകൊണ്ട് ടീച്ചർ വിടുന്ന വാട് ദിവസം ഞാൻ കാണുന്നതല്ലേ എന്ത് ചെയ്യാനാ ജോണി അങ്ങനെ ആയിപ്പോയി ടീച്ചറെ പല ദിവസം രാത്രി അവനെ ഞാൻ അങ്ങോട്ടാ ആവശ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പഠിക്കരുതേ ർത്താൻ ഒരു കാര്യം പറയാനുണ്ടോ നിർത്താൻ വിശേഷിരിക്കട്ടെ എന്റെ കർത്താവെ മദ്യപാനികൾക്കെല്ലാം പൂർവാധികം ശക്തിയോടെ മദ്യപിക്കാൻ തോന്നിക്കണമേ ഒറച്ചൊരുത്തിന് മാനസാന്തരം ഉണ്ടാക്കരുത് എന്നെ ഭക്ഷണിക്കടരുത് അടുത്ത മാസമെങ്കിലും കിസ്തിക്കാനുള്ള കാശി നീ ഉണ്ടാക്കി തരണമേ നീ സത്യുള്ളവനാണ് തമ്പുരാന് കണ്ടോ തിരി കത്തിച്ചപ്പോഴേ നല്ല എന്നും പറഞ്ഞ കുടിയാറിഞ്ഞൊരുത്തൻ വരുന്ന വരവ് കണ്ടോ വലുതാലെ വെച്ച് കേറിയട്ടെ ആ ഇരിച്ചു ഇന്നെന്താ പതിവില്ലാത്ത കാലത്ത് തന്നെ ഭയങ്കര അപകടത്തിൽ രക്ഷപ്പെട്ട് വരിക അറിയാവണം അപ്പോ ഇയാൾ ഇവിടെ വന്നോ ോട്ടെ ഓ ലാട്ടക്കും മഴയൊക്കെ വേണ്ട എന്റെ പൊന്നച്ചോ എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത് അവിടെ എത്തിക്കില്ലായിരുന്നോ കയ്യിലുണി ആര് എന്താ എന്താ പ്രശ്നം അവനെ കുടുംബം െ അച്ഛോ ഒരു സൈസ് മറ്റേ ഭർത്താൻ പറഞ്ഞത് ഇതെന്റെ ചോറാ പല കുടുംബങ്ങൾ കഴിഞ്ഞാല് എന്റെ കുടുംബത്തിന് നിലവരൂ അച്ചോട് ഒന്നും നേരം വെളിച്ചെ ഒരു കത്തിനാല് കയർ ഇങ്ങനെ ഇരുന്നാ വിശ്വാസികളായ കുടിയമ്മ ആരെങ്കിലും എന്റെ കടയിലോട്ട് വരുവോ അവനെ കാണാതെ ഞാൻ പോകത്തില്ല അച്ഛനോട് ഇറങ്ങാനാ പറഞ്ഞത് പറ്റത്തില്ലെന്നാ പറഞ്ഞേ വട്ടപ്പാറ അച്ഛന്റെ വണ്ടി അല്ലേ ആ അതെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ വട്ടപ്പാറ അച്ഛന്റെ തനി നിറം നിങ്ങൾക്ക് ഇന്ന് കാണാം ഭർത്താവേ കഴികാലത്ത് ചേത്താൻമാർ അച്ഛന്റെ വേഷത്തിൽ ഇറങ്ങുന്നു പറഞ്ഞു കേട്ടിട്ടുള്ളൂ ഞാൻ കിടന്നു വായിട്ട് അലക്കണ്ട ഒരുത്തനെയെങ്കിലും നന്നാക്കി എടുക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ ഇട്ടു വരെ ഞാൻ മരിയാച്ച് സംസാരിച്ചു ഏ കൈ വെച്ചു അങ്ങോട്ട് കുടിക്കാൻ നടക്കണം